നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. വളരെയധികം ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വളരെയധികം ഞെട്ടിക്കുന്ന ചില വാർത്തകളാണ്. തീർച്ചയായും ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുവാൻ നിങ്ങൾ മറക്കരുത്. ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പം നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യ ഗേറ്റ് ബസുമതി അരിയുടെ നിർമ്മാതാക്കളായ കെ ആർ ബി എൽ തങ്ങളുടെ ഒരു കിലോഗ്രാം അരി പാക്കറ്റുകൾ വിപണിയിൽ നിന്നും തിരിച്ചു വിളിച്ചിരിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ പുറത്തു വരികയാണ്. അതിന് പ്രത്യേകമായിട്ടുള്ള കാരണവുമുണ്ട്. India Gate pure basmati rice feast Rozana super value പാക്കാണ് തിരിച്ചു വിളിച്ചിരിക്കുന്നത്. ഉൽപ്പന്നത്തിൽ അനുവദനീയമായ പരിധി കവിഞ്ഞ കീടനാശിനിയുടെ അളവ് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ ഒരു നടപടി. കെ ആർ ബി എൽ തിരിച്ചു വിളിച്ച പാക്കറ്റുകളിൽ രണ്ട് തരം കീടനാശിനികൾ അടങ്ങിയിട്ടുണ്ട്. തയാമെത്തോക്സം, അതുപോലെ തന്നെ ഐസോ പ്ലൂട്രോൺ. ഇത് കഴിച്ചാൽ വൃക്കകളുടെയും കരളിൻ്റെയും ആരോഗ്യത്തെ ബാധിക്കും. ബസുമതി അരിയുടെ ലോകത്തിലെ ഏറ്റവും വലിയ കയറ്റുമതിക്കാരിൽ ഒരാളും ഇന്ത്യയിലെ ഒരു പ്രധാന വിതരണക്കാരുമാണ് കെ ആർ ബി എൽ. രണ്ട് പതിറ്റാണ്ടിലേറെയായി K R B L limited വ്യവസായത്തിൽ കാലുറപ്പിച്ചിട്ട്. തിരിച്ചു വിളിച്ച് ഉൽപ്പന്നങ്ങൾ മൊത്തം ഒന്നിച്ച് പാക്ക് ചെയ്തവയായിരുന്നു. ഒറ്റ ബാച്ചാണ് എല്ലാം. മുന്നറിയിപ്പ് ലഭിച്ചപ്പോൾ ഞങ്ങൾ ബാച്ചിനെ തിരിച്ചറിയുകയും ഉടൻ തന്നെ വിപണിയിൽ നിന്നും ഇവ തിരിച്ചു വിളിക്കാൻ തീരുമാനിച്ചതായി കെ ആർ ബി എൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അരി ഒരു കാർഷികോൽപ്പന്നമായതിനാൽ കീടനാശിനി നിയന്ത്രണം കാർഷിക തലത്തിലാണെന്നും കെ ആർ ബി എൽ വ്യക്തമാക്കുന്നു. രാസവസ്തുക്കളോ കീടനാശിനി രാസവസ്തുക്കളോ കീടനാശിനികളോ ഉപയോഗിക്കാത്ത സംസ്കരണം, പാക്കേജിംഗ് എന്നിവയ്ക്കുള്ള മികച്ച രീതിയിൽ പ്രയോഗിക്കുമെന്ന് കമ്പനി ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകി. ഒന്ന് പോയിൻറ്റ് ഒരു കിലോഗ്രാം വരുന്ന പാക്കറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പാക്ക് ചെയ്തവയാണ്. ഇവയുടെ കാലഹരണ തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ ആണ്. സംഭവത്തെ തുടർന്ന് ഇന്നലെ കമ്പനിയുടെ സ്റ്റോക്ക് ഒന്ന് പോയിൻറ്റ് ഏഴ് നാല് ശതമാനം ഇടിഞ്ഞിരിക്കുകയാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടി ഇതോടൊപ്പം ശ്രദ്ധിച്ചിരിക്കേണ്ടത്, ബാക്കി വന്ന ഭക്ഷണം വീണ്ടും ചൂടാക്കി കഴിക്കുന്ന ഒരു പതിവ് പല വീടുകളിലുമുണ്ട്. ഭക്ഷണം പാഴാക്കി കളയേണ്ടെന്ന് കരുതിയാണ് പലപ്പോഴും അമ്മമാർ ഇത്തരത്തിൽ ഒരു കാര്യം ചെയ്യുന്നത്. എന്നാൽ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് പലർക്കും അറിയില്ല. ചിക്കനും ബീഫും വീണ്ടും ചൂടാക്കിയാൽ രുചി കൂടും. പക്ഷേ ഇതിൽ അടങ്ങിയിട്ടുള്ള അമിതമായ പ്രോട്ടീൻ ഘടകം കുഴപ്പക്കാരനാണ്. ഒരിക്കൽ വേവിച്ച ചിക്കനും ബീഫും രണ്ടാമത് വേവിച്ച് കഴിച്ചാൽ പെട്ടെന്ന് രോഗമുണ്ടാക്കില്ല, പക്ഷേ ദീർഘകാലാടിസ്ഥാനത്തിൽ മാറാ രോഗിയായി മാറും. അതുപോലെ തന്നെ പച്ചക്കറി വിഭാഗത്തിൽ വരുന്ന ചീര, വലിയ അളവിൽ അയണും നൈട്രേറ്റും അടങ്ങിയിട്ടുള്ള ചീര രണ്ടാമത് ചൂടാക്കിയാൽ നൈട്രേറ്റ് നൈട്രൈറ്റായി മാറുകയും ഗുരുതരമായ ആരോഗ്യ പ്രശ്നം സൃഷ്ടിക്കുകയും ചെയ്യും. ബീറ്റ്റൂട്ട് മുമ്പ് ചീരയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ധാരാളം നൈട്രേറ്റ് അടങ്ങിയ ഭക്ഷണമാണ്. ചൂടാകുമ്പോൾ ഈ നൈട്രേറ്റ് വിഷകരമായ നൈട്രൈറ്റായി മാറും. അതുപോലെ തന്നെ കോഫി, ഇവ വീണ്ടും വീണ്ടും ചൂടാക്കി ഉപയോഗിക്കുന്നത് പതിവാണ്. എന്നാൽ ഇത് ഭക്ഷ്യവിഷബാധയ്ക്കും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കും കാരണമാകും. ആദ്യത്തെ തവണ തിളപ്പിച്ചതിനു ശേഷം കഴിക്കുക. പിന്നെ തണുത്താൽ അവ തണുത്ത പടി മാത്രം കഴിക്കുവാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ്, ഇവ വളരെ പോഷക ഗുണമുള്ള ഒന്നാണ് ഉരുളക്കിഴങ്ങ്. എന്നാൽ ഉരുളക്കിഴങ്ങ് സാധാരണ ഊഷ്മാവിൽ ഏറെ നാൾ വെക്കുന്നതും രണ്ടാമത് ചൂടാക്കി ഉപയോഗിക്കുന്നതും ദോഷകരമാണ്. ഭക്ഷ്യവിഷബാധയ്ക്ക് ഇത് കാരണമാകും. പച്ച നിറം വന്ന ഉരുളക്കിഴങ്ങ് ഉപയോഗിക്കുവാനും പാടില്ല. എന്ത് എണ്ണ ആയാലും രണ്ടാമത് ചൂടാക്കി ഉപയോഗിക്കാൻ പാടില്ലെന്നും ഇത് ക്യാൻസറിന് കാരണമാകുമെന്ന കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കണം. പക്ഷെ ആരും ഇക്കാര്യങ്ങൾ പാലിക്കാറില്ല എന്നുള്ളതാണ് വസ്തുത. പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കുവാൻ നിങ്ങൾ മറക്കരുത്. ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.